രണ്ടടി ഉയരവും അഞ്ച് കിലോ ഭാരവും സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ യുവതി. ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീ എന്ന പേരിൽ ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച വ്യക്തിയാണ് ജ്യോതി അങ്കെ. ജ്യോതിയെ ആളുകൾ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. വെറും രണ്ടടിയും അറുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് അഞ്ച് സെന്റിമീറ്റർ മാത്രമാണ് ഇവരുടെ നീളം. അക്കൻഡ്രോപ്ലാസിയ എന്ന അവസ്ഥയാണ് ജ്യോതിയുടെ ഉയരക്കുറവിന് കാരണം. നിലവിലുള്ള ഉയരത്തിൽ നിന്നും ഉയരം കൂടാത്തതാണ് ഈ രോഗാവസ്ഥയുടെ പ്രത്യേകത. ശരാശരി രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിക്കുണ്ടാകുന്ന ഉയരത്തെക്കാളും കുറവാണ് ജ്യോതിയുടേത്. വെറും അഞ്ച് കിലോ തൂക്കം മാത്രമാണ് ഇവർക്കുള്ളത്. ജ്യോതിയുടെ പതിനെട്ടാം ജന്മദിനത്തിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ യുവതിയായി ഔദ്യോഗികമായി തിരഞ്ഞെടുത്തത്. ഫുജി ടി വിയിൽ വന്ന ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് ജ്യോതി പ്രശസ്തി നേടുന്നത്. അതേസമയം കാണുന്നത് പോലെ അത്ര നിസാരക്കാരിയല്ല ഇവർ. ബഹുമുഖ പ്രതിഭ കൂടിയാണ് ജ്യോതി. അറിയപ്പെടുന്ന സെലിബ്രിറ്റി ഷെഫും അതുകൂടാതെ അമേരിക്കൻ ഇറ്റാലിയൻ ടെലിവിഷൻ സീരിയലിലെ അഭിനേത്രിയുമാണ് ജ്യോതി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വ്യവസായ സംരംഭം ആംഖെ ആരംഭിച്ചിരുന്നു. രണ്ടടി ആറിഞ്ച് മാത്രം വലിപ്പമുള്ള ജ്യോതി ആംഖെ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ പതിനാറിനാണ് ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീയായി തിരഞ്ഞെടുക്കുന്നത്. ഉയരം കുറവായതുകൊണ്ട് തന്നെ വസ്ത്രങ്ങളും ആഭരണങ്ങളുമടക്കം എല്ലാം അങ്കയ്ക്ക് ആവശ്യമായ രീതിയിൽ നിർമ്മിക്കുകയാണ് ചെയ്യാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പതിനാറിന് നാഗ്പൂരിലാണ് ജ്യോതിയുടെ ജനനം. ജ്യോതി കിഷൻജി അങ്കെ എന്നാണ് യഥാർത്ഥ പേര്. കിഷൻജി ആൻഡ് രഞ്ജന ആൻജ് ദമ്പതികളുടെ മകളാണ് ജ്യോതി. ജ്യോതിക്ക് നാല് സഹോദരിമാരും ഒരു സഹോദരനുമാണുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ ഏതാണ്ട് പതിനാല് ലക്ഷത്തോളം ഫോളോവേഴ്സും ഫേസ്ബുക്കിൽ അൻപത്തിനാലായിരത്തിൽ കൂടുതൽ ആരാധകരും ഇവർക്കുണ്ട്.